തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട് കഴിഞ്ഞ് ആനയെയും കൊണ്ടുപോകുന്ന ലോറി പിടിച്ചെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. ലോറിക്ക് ഫിറ്റ്നസും ഇൻഷുറൻസും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും ഇല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. മലപ്പുറത്തു നിന്നുള്ള പിടിയാന മിനിമോളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. വണ്ടിയിൽ നിന്ന് ആനയെ മാറ്റി.
ഇത് അയ്യന്തോൾ ഭാഗത്ത് ഞങ്ങൾ വാഹന പരിശോധന നടത്തായിരുന്നു. ആ സമയത്താണ് ഒരു ആനേനെ കയറ്റിയിട്ടുള്ള വണ്ടി വരുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ ചലാനിൽ നമ്പർ അടിച്ച് നോക്കിയപ്പോൾ വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല എന്നും ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല എന്ന് കണ്ടെത്തി. അപ്പോൾ അങ്ങനെയാണ് വണ്ടി തടഞ്ഞ് വിശദമായിട്ട് പരിശോധിച്ചത്. അപ്പോൾ വണ്ടിയുടെ പുറകിലെ ടയർ നൂല് കണ്ട് പൊട്ടാറായ നിലയിലാണ് കണ്ടത്. അത് ആനേനെ കയറ്റി കൊണ്ടുപോകുമ്പം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ആന ഈ മൂന്ന് ഒഫൻസുകൾ കണ്ടെത്തിയതിനാണ് 9,000 രൂപ ഫൈൻ ഇട്ടത്. അപ്പോൾ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിയിൽ ആനേനെ കയറ്റി വിടുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അവർ തന്നെ പുതിയൊരു വേറൊരു വണ്ടി വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആനേനെ അവർ താഴെ ഇറക്കി നിർത്തിയിരിക്കുന്നു. ഇനി പുതിയ വണ്ടി വന്നു കഴിഞ്ഞാൽ അതിൽ കയറ്റി കൊണ്ടുപോകും. ഇപ്പോൾ നാളെ അരിയന്നൂർ ഭാഗത്ത് ഒരു ആനയൂട്ടുണ്ട്. അങ്ങോട്ടാണ് ഈ ആനേനെ കൊണ്ടുപോകുന്നത്. വടക്കുന്നാഥിൽ നിന്നാണ് ഇപ്പോൾ പോയി അവർ പുറപ്പെട്ടു വന്നത്. മലപ്പുറത്തുള്ളൊരു മിനിമോൾ എന്ന് പേരുള്ളൊരു ആനയാണ് ഇത്.